എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അഞ്ചര മാസം പ്രായം, നല്ല ബോഡി വെയിറ്റുള്ള ആട്ടിൻകുട്ടികളാണ്. രണ്ടും കൂടി നാൽപ്പത്തിരണ്ട് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല ചെവി നീളമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി.
നല്ല ക്രോസിംഗ് പവറുള്ള ഒരു രണ്ട് വയസ്സ് പ്രായമായ ഒരു മുട്ടന്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, നല്ല ഉടൽ നീളം ഉയരമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. സ്ഥലം തിരൂരങ്ങാടി. പിറ്റ്ബുൾ നാടൻ ക്രോസ് പപ്പീസ് വിൽപ്പനക്ക്. എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപ പീസിന്. സ്ഥലം മഞ്ചേരി.
വലിയ തരം പോത്തുകളും കാളകളും വിൽപ്പനക്ക് പല പ്രായത്തിലുമുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ ഉള്ളതാണെല്ലാം. ഒലുവത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇപ്പോൾ ബലിപെരുന്നാൾ പ്രമാണിച്ച് വന്ന ലോഡുകളാണ്. ഇതിൻ്റെ വിലകൾ വലിപ്പങ്ങളും പ്രായങ്ങളെല്ലാം വ്യത്യസ്തമായതുകൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുത്തനത്താണി. ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു, രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു, ഇപ്പോൾ രണ്ട് രണ്ടര മാസമായി. അതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഒന്നര ലിറ്റർ പാല് കറക്കുന്നുണ്ട് ദിവസവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കൊട്ടിയം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. വളർത്താൻ അനുയോജ്യമായ മറ്റൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല തീറ്റയും കൂടിയും നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. തള്ളയാടിനെ വീണ്ടും ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ആടും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നാല് മാസം പ്രായം. ഒരു മുട്ടാൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
നാല് മാസം പ്രായമുള്ള ഒരു മലബാറി മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാൻസി കാടകൾ വിൽപ്പനക്ക് പല കളറിലായിട്ടുണ്ട്. പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. മൂന്ന് മെയിലും ഏഴ് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാവുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.